പത്തനംതിട്ടയിലെ എൻഡിഎ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ മണ്ഡലം വികസന രേഖ പ്രകാശനം ചെയ്തു. ശബരിമലയുടെ സമ്പൂർണ്ണ വികസനം ഉറപ്പു നൽകുന്നതാണ് വികസന രേഖ. മണ്ഡലം ചർച്ച ചെയ്യുന്ന സകല വിഷയങ്ങളും ഉൾക്കൊള്ളുന്നതാണ് എൻഡിഎയുടെ പ്രകടന പത്രിക.
ശബരിമലയുടെ സമ്പൂർണ്ണ വികസനം സാധ്യമാക്കുന്നതാണ് എൻഡിഎയുടെ മണ്ഡലം വികസന രേഖ. ശബരിമലയെ ദക്ഷിണേന്ത്യയുടെ അയോധ്യയാക്കി മാറ്റുന്നതിന് പരിശ്രമിക്കും. ശബരിമലയുടെ വികസനം പ്രാന്തപ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കും. തീർത്ഥാടകർക്കായി അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡുകൾ, ശബരിമലയിൽ ഗ്രീൻഫീൽഡ് വിമാനത്താവള പദ്ധതി, മികച്ച സൗകര്യങ്ങളോടുകൂടിയ ഇടത്താവളങ്ങൾ എന്നിവ സാധ്യമാക്കും. പമ്പാ നദിയെ വീണ്ടെടുക്കുന്നതിനായി നമാമി പമ്പ പദ്ധതി നടപ്പിലാക്കും. റബ്ബർ കർഷകരെ സംരക്ഷിക്കുന്നതിനായി മണ്ഡലത്തിൽ റബ്ബർ പാർക്ക് നിർമ്മിക്കും. റബ്ബറിന്റെ താങ്ങുവില ഉറപ്പാക്കും. സുഗന്ധവ്യഞ്ജനങ്ങളുടെ പഠന ഗവേഷണ കേന്ദ്രം പത്തനംതിട്ടയിൽ സാധ്യമാക്കും. വന്യമൃഗ ഭീഷണി തടയുന്നതിനായി ഡ്രോണുകൾ ഉപയോഗിച്ച് വന്യമൃഗങ്ങളെ നിരീക്ഷിക്കും. ബാരിക്കേഡുകളും സോളാർ വേലികളും ട്രഞ്ചുകളും നിർമ്മിക്കും. റെയിൽവേ വികസനം, വയോജന പദ്ധതികൾ, വിദ്യാഭ്യാസ സാധ്യതകൾ, ജലഗതാഗത സാധ്യതകൾ, പ്രവാസി സംരക്ഷണം തുടങ്ങിയ സകല മേഖലകളിലും വികസനം ഉറപ്പാക്കുന്നതാണ് പ്രകടന പത്രിക. കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിയാണ് വികസന രേഖ പ്രകാശനം ചെയ്തത്. കേന്ദ്ര സർക്കാരിന്റെ വികസന തുടർച്ചകൾ പത്തനംതിട്ടയിലും സാധ്യമാക്കാൻ എൻഡിഎയുടെ പ്രതിനിധിക്ക് മാത്രമേ കഴിയുകയുള്ളൂവെന്ന് അനിൽ കെ ആന്റണി പറഞ്ഞു.
ഇവിടെ വലിയ പൊട്ടൻഷ്യൽ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പൊട്ടൻഷ്യലുള്ള ഈ സ്ഥലത്ത് അടുത്ത 5 വർഷം ഒരു MP എന്നുള്ള നിലയിൽ എന്തൊക്കെ ചെയ്യും, അതിൻ്റെ ഒരു രൂപരേഖയാണത്. ഇവിടെ വികസനം, ഇവിടെ ഈ മണ്ഡലത്തിലെ ചർച്ചാ വിഷയം കഴിഞ്ഞ 15 വർഷത്തെ വികസന മുരടിപ്പും ഇനി അടുത്ത 5 വർഷം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളുമാണ്. ഒരു കാര്യം ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം, അടുത്ത 5 വർഷം ഒരു MP എന്നുള്ള നിലയിൽ എന്നെ തിരഞ്ഞെടുത്താൽ നിങ്ങൾ കഴിഞ്ഞ 50 വർഷത്തിൽ ചെയ്തതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ 50 വർഷം കണ്ടതിനേക്കാൾ വികസനങ്ങൾ ഇവിടെ അടുത്ത 5 വർഷത്തിൽ കൊണ്ടുവരും.
വികസന മുരടിപ്പ് നേരിടുന്ന മണ്ഡലത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്നതാണ് എൻഡിഎ ഉറപ്പു നൽകുന്ന വികസന രേഖ. janam, Pathanamthitta.